സ്കന്ദപുരാണം ചാക്യാർകൂത്ത് കേരളത്തിൽ ആദ്യം വടക്കാഞ്ചേരിയിൽ. കർക്കിടക മാസ സമാപനത്തോടനുബന്ധിച്ച് കേരളത്തിൽ ആദ്യമായി സ്കന്ദപുരാണത്തെ ആസ്പദമാക്കി ചാക്യാർകൂത്ത് അരങ്ങേറി. വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ വാചസ്പതി വിദൂഷക ശ്രീ എളവൂർ അനിലാണ് കൂത്ത് അവതരിപ്പിച്ചത്. കലാമണ്ഡലം അഭിജോഷ്, കലാമണ്ഡലം അബീന്ദ്രൻ, കലാമണ്ഡലം ജിഷ്ണു, കലാമണ്ഡലം സാരംഗ് എന്നിവർ മിഴാവിൽ തായമ്പകയും അവതരിപ്പിച്ചു. കേരളത്തിന്റെ പാരമ്പര്യ കലാരൂപമായ ചാക്യാർകൂത്തിൽ ആദ്യമായാണ് സ്കന്ദപുരാണം വിഷയമായി വരുന്നത്.
നിരവധി നാമധേയങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഈ ഷൺമുഖൻ ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. എന്താ അതിന് കാരണം നിശ്ചയമുണ്ടോ? നിശ്ചയിക്കാൻ വന്നതാന്ന് തോന്നുന്നുണ്ടല്ലോ. നീ എന്താ ഇങ്ങനെ പതിവില്ലാണ്ട്? ഉണ്ണിയാണേ. ആ ഭാവം മുഖത്താ നിഷ്കളങ്കത നോക്കൂ. വേഷഭൂഷാദികളെ നോക്കണ്ട, വേഷത്തിലിപ്പോ ഒരു കഥയില്ല. ആ നിൽപ്പും ഭാവവും ആ സുസ്മേരവദനായിട്ട് പുഞ്ചിരി തൂക്കി ഇങ്ങനെ ഇരിക്കണ കണ്ടാൽ വൃക്ഷത്തിലിരിക്കണ പോലെ തോന്നണില്ലേ? നോക്കൂ, ആ വാലൊക്കെ നീട്ടി ഇങ്ങനെ വൃക്ഷത്തിന്റെ മുകളിൽ ഇങ്ങനെ കൊരങ്ങനെ ഇരിക്കണ പോലെയല്ലേ ആ ഇരിപ്പും ഭാവവും സമ്പ്രദായവും. എന്താ അങ്ങനെ ഇങ്ങനെ അമ്മാളിങ്ങനെ പ്രാർത്ഥിച്ച് പുറപ്പെടുകയാണേ. ഇപ്പോഴും സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ എന്നൊരു ഭാവേ മനസ്സിലുള്ളൂ അമ്മാളിന്. ആ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പുറപ്പെടുമ്പോഴാണ്, ഉണ്ണേ ഇതെന്താ നീ അങ്ങോട്ടും ഇങ്ങോട്ടും.